Boby Chemmanur International Jewellers, traditionally trusted for 162 years.
നമസ്കാരം, ACV വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നാടെങ്ങും ഓണാഘോഷ ഒരുക്കത്തിൽ. കൃഷിഭവന്റെയും കുടുംബശ്രീയുടെയും മറ്റും ഓണച്ചന്തകൾ സജീവമായി. പട്ടാമ്പിയിൽ കുടുംബശ്രീയുടെ ഓണം വിപണനമേള തുടങ്ങി.
നാടും നഗരവുമെല്ലാം ഓണാഘോഷത്തിമർപ്പിലേക്ക് നീങ്ങുകയാണ്. ഓണത്തെ വരവേൽക്കുവാനുള്ള വിപണികൾ എങ്ങും സജീവമായി. കൃഷി വകുപ്പിന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിലുള്ള ഓണവിപണന മേളയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പട്ടാമ്പി നഗരസഭയിലെ കുടുംബശ്രീ യൂണിറ്റുകളുടെ നേതൃത്വത്തിലുള്ള ഓണം വിപണന മേള മേലെ പട്ടാമ്പിയിലാണ് ആരംഭിച്ചിരിക്കുന്നത്. 3 ദിവസങ്ങളായാണ് ഇവിടെ ഓണം വിപണന മേള ഒരുക്കിയിരിക്കുന്നത്. നഗരസഭ വൈസ് ചെയർമാൻ ടി.പി. ഷാജി മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി നഗരസഭയിലെ വിവിധ കുടുംബശ്രീ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓണച്ചന്തയാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. ഒന്ന്, കുടുംബശ്രീ ഉൽപ്പന്നങ്ങളെ പരിചയപ്പെടുത്തുക, അതോടൊപ്പം അതിനെ പ്രോത്സാഹിപ്പിക്കുക, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ന്യായമായ വിലയിൽ നല്ല ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു സ്റ്റാൾ ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ളത്. പൂക്കളടക്കം സ്വന്തമായി കൃഷി ചെയ്തുകൊണ്ടുള്ള പൂക്കളാണ്. മറ്റെല്ലാ ഉൽപ്പന്നങ്ങളും പട്ടാമ്പി നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലുള്ള കുടുംബശ്രീ അംഗങ്ങളുടെ സ്വന്തമായി നിർമ്മിച്ചതാണ് മുഴുവൻ സാധനങ്ങളും. ആയതുകൊണ്ട് തന്നെ നല്ല ഗുണനിലവാരം ഉറപ്പുവരുത്താൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓണത്തോടനുബന്ധിച്ച് പൊതുവിപണിയിൽ വില ഉയരുമ്പോൾ സാധാരണക്കാർക്ക് മിതമായ നിരക്കിൽ ഭക്ഷ്യവസ്തുക്കളും മറ്റും ലഭ്യമാക്കുകയാണ് കുടുംബശ്രീ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ഓണം വിപണന മേളയിലൂടെ നടത്തുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് കൗൺസിലർ സി സംഗീത അധ്യക്ഷയായിരുന്നു. കൗൺസിലർ റസ്ന, CDS chairperson P Geetha, Naushad, Seema, മറ്റു അംഗങ്ങളും സന്നിഹിതരായിരുന്നു.